രാത്രി വളരെ വൈകിയും സംസാരിച്ചിരിക്കുന്ന ജിന്റോയെ നമുക്ക് കാണാൻ പറ്റും. ജിന്റോ പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മ വരുമോ, അമ്മയ്ക്ക് കാലുവേദന ആയതുകൊണ്ട് അമ്മ വരാനുള്ള സാധ്യതയില്ല എന്നാണ് ജിന്റോ പറയുന്നത്. പിന്നെ ജിന്റോയുടെ ഒരു സംശയം അവൾ വരുമോ എന്നുള്ളതാണ്. അവൾ വന്നാൽ നിശ്ചയമായിട്ടും ഞാൻ അവളെ ഇവിടെ വെച്ച് കല്യാണം കഴിക്കും എന്ന് പറയുന്ന ജിന്റോയെ കാണാൻ പറ്റും. ജിന്റോയുടെ പ്രേമിക്കുന്ന സ്നേഹിക്കുന്ന പെണ്ണായിരിക്കും അവൾ. അവളൊരിക്കലും വരില്ല. പിന്നെ അമ്മ വരും, ആര് വരും എന്നുള്ള കൺഫ്യൂഷനാണ് ജിന്റോ. ഏതായാലും അവളെപ്പറ്റി പറയുമ്പം ജിന്റോയ്ക്ക് 100 നാവാണ്. എല്ലാവരും പറഞ്ഞു പോകാൻ, പക്ഷെ അവൾ മാത്രമേ എന്നോട് പറഞ്ഞു പോകണ്ട എന്ന്. അവൾ മാത്രമേ പറഞ്ഞുള്ളൂ. ജിന്റോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മുടിയനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മത്സരാർത്ഥികളുടെയും അമ്മമാരും എല്ലാവരും വീട്ടുകാർ വരുന്നു ഉണ്ടെന്ന് കേട്ടപ്പം മുതൽ ജിന്റോയ്ക്ക് ആകെപ്പാടെ ടെൻഷനാണ്. അമ്മ വരുമോ അതോ അവൾ വരുമോ എന്നുള്ള ടെൻഷനിൽ തന്നെയാണ് ജിന്റോ. എല്ലാവരും വന്നപ്പം ജിന്റോയെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ട്. ജിന്റോ അവരോടെല്ലാം, ജിന്റോ എല്ലാ അമ്മമാർ വരുമ്പോഴും ജിന്റോയുടെ കണ്ണ് നിറയുന്ന നമ്മൾ കണ്ടു. എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന ജിന്റോ, അതിവിടുത്തെ മത്സരാർത്ഥികൾക്കും ഏകദേശമൊക്കെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട് ജിന്റോയ്ക്ക് പുറത്തുള്ള സപ്പോർട്ട്. നമ്മളെ ഋഷിയുടെയും അൻസിബയുടെയും വീട്ടുകാർ വന്നപ്പം ആദ്യമേ തിരക്കിയത് ജിന്റോയാണ്. ബാക്കി ഒത്തിരി ആൾക്കാരുണ്ടേ, അവരെ എല്ലാം വിട്ടിട്ട് ജിന്റോയെ തിരക്കുന്ന അൻസിബയുടെയും ഋഷിയുടെയും അമ്മമാരെ കണ്ടു. അതുപോലെ സഹോദരങ്ങളാണെങ്കിലും ജിന്റോയായിട്ട് കൂടുതൽ സംസാരിക്കാനുമൊക്കെ അവർ സമയം കണ്ടെത്തും. അതൊക്കെ മറ്റ് മത്സരാർത്ഥികൾക്ക് മനസ്സിലാവുന്നുണ്ട് ജിന്റോയുടെ പുറത്തെ സപ്പോർട്ട്. ജിന്റോയുടെ അമ്മയെ കാണാൻ വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ജിന്റോ പറയുന്ന പോലെ അവൾ വരുമോ അതോ അമ്മ വരുമോ എന്നുള്ള കാത്തിരിപ്പ് തന്നെയാണ് പ്രേക്ഷകർ.